കടച്ചക്ക, അനിൽ മണ്ണത്തൂരിൻ്റെ കാർഷിക കഥ. എൻ്റെ വീട്ടിലൊരു കടച്ചക്ക മരമുണ്ടായിരുന്നു. അവളുടെ കഥയാണ് ഞാൻ പറയുന്നത്. അവളുടെ അതിജീവനത്തിൻ്റെ കഥ. ഓ, ഒരു ശീമപ്ലാവിനെക്കുറിച്ച് ഇത്രയൊക്കെ പറയാൻ എന്താ, നാട്ടിലൊക്കെ ഉള്ളതല്ലേ. എൻ്റെ കുട്ടിക്കാലത്ത് നാട്ടിലൊന്നും ഇതുണ്ടായിരുന്നില്ല, കടകളിലും. തോട്ടത്തിലെ കാർത്യായനി അമ്മയുടെ വീട്ടിലൊരു മരമുണ്ടായിരുന്നു. അവർ ഒന്ന് രണ്ടെണ്ണം കൊണ്ടുതരുമായിരുന്നു. വലിയമാവൻ കോഴിക്കോട് നിന്ന് വരുമ്പോൾ വാങ്ങി വരുമായിരുന്നു. അങ്ങനെ അപൂർവമായി കിട്ടിയിരുന്ന കടച്ചക്കയുടെ തൈയാണ് ഒരു കാർഷിക നഴ്സറിക്കാർ അമ്മ പഠിപ്പിക്കുന്ന പിലാശ്ശേരി സ്കൂളിൽ കൊണ്ടുവന്നത്. രാവിലെ വാങ്ങിവെച്ച തൈ വൈകുന്നേരമായപ്പോഴേക്കും വാടിക്കഴിഞ്ഞിരുന്നു. ഇത് കളഞ്ഞേക്കാൻ അമ്മയുടെ സഹപ്രവർത്തകരും ഞങ്ങൾ വീട്ടിലുള്ളവരും നിർബന്ധിച്ചു. അമ്മ വാശി പിടിച്ച് അയൽവീട്ടിലെ ചേട്ടനെ കൊണ്ട് നട്ടുപിടിപ്പിച്ചു. 2 ദിനം മണ്ണിൽ വീണ് കിടന്ന് അത് പതുക്കെ തലയുയർത്താൻ തുടങ്ങി. ഇലകളൊക്കെ കൊഴിഞ്ഞ് പുതുനാമ്പ് വളരാൻ തുടങ്ങി. അന്നൊക്കെ മലയോര മേഖലകളിൽ നിറഞ്ഞു നിന്ന ബ്രെഡ് ഫ്രൂട്ടിനെ ചേട്ടന്മാരുടെ ചക്ക എന്നാണ് ഞങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത്. കുറഞ്ഞ കാലം കൊണ്ട് അതിജീവിച്ചു വന്ന തൈക്ക് അമ്മ ചാണകപ്പൊടി വിതറുമായിരുന്നു. അന്ന് വീട്ടിലൊരു നാടൻ പശുക്കുട്ടിയുണ്ടായിരുന്നു. അച്ചമ്മ കുട്ടിമോന്, അതായത് എനിക്ക് പാല് കുടിക്കാൻ വേണ്ടി പൂളക്കോട് നിന്നും പിലാശ്ശേരിയിലേക്ക് കൊടുത്തു വിട്ടതാണ്. വേനൽക്കാലത്ത് പാലിയിലെ വാസുവേട്ടൻ അതിനെ കൊയക്കാട്ടിലെത്തിച്ചു. പിറ്റേന്ന് രാവിലെ അച്ഛൻ നോക്കുമ്പോൾ മുപ്പത്തിയെ കാണാനില്ല. അവിടെ മൊത്തം തിരഞ്ഞെങ്കിലും മുപ്പത്തിയെ കണ്ടുകിട്ടിയില്ല. അന്ന് അച്ഛന് സ്കൂളിലേക്ക് നേരത്തെ പോവാനുള്ളതിനാൽ മാമന്മാരെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചു. പൂളക്കോട് സ്കൂളിലേക്ക് പോകുമ്പോൾ REC ഗേറ്റിൻ്റെ മുന്നിലുണ്ട് വാസുവേട്ടനും പശുവും. പ്രസവിക്കാനായ മുപ്പത്തി രാത്രിയിൽ പുഴ കടന്ന് തറമണ്ണിലെ ആലയിലെത്തിയിരുന്നത്രേ. അങ്ങനെ മൂക്കുകുത്തിച്ച് മുപ്പത്തിയെ കൊയക്കാട്ടിലെത്തിച്ച് 2 ആഴ്ച കൊണ്ട് പ്രസവവും കഴിഞ്ഞു. പറഞ്ഞു വന്നത്, ചാണകം നന്നായി നൽകിയതിനാൽ ഒരു വർഷം കൊണ്ട് ശീമപ്ലാവ് നല്ല വളർച്ചയെത്തി. നീണ്ടതും കട്ടിയുള്ളതുമായ ഇലകൾ കൊണ്ട് നിറഞ്ഞ അവൾ ഒരു സുന്ദരിയായിരുന്നു. ആ സമയത്താണ് അടുത്ത പുകിൽ. ശീമച്ചക്ക വളർന്നാൽ കടം വന്ന് മുടിയുമത്രേ. വരുന്നവരും പോകുന്നവരും മുഴുവൻ പറയാൻ തുടങ്ങി. കിഴക്കൻ ഭാഗത്തുള്ളവരൊക്കെ ഇവളെ മുറിച്ചു കളയുകയാണ്. കുടുംബക്കാരും ബന്ധുക്കളുമൊക്കെ നിർബന്ധിച്ചെങ്കിലും അമ്മ സമ്മതിച്ചില്ല. അങ്ങനെ അമ്മയുടെ ഓമനയായ കടപ്ലാവ് വളരുന്നതിനിടയിൽ ഞാനും മാമൻ്റെ മകനും കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുതിയതായി വാങ്ങിയ ചെറിയ മഴു അവൻ്റെ കയ്യിൽ കിട്ടിയത്. മൂപ്പര് മൂർച്ച നോക്കിയതാണ് കടച്ചക്ക മരത്തിൽ. 2-3 നല്ല വെട്ട്, വെള്ളക്കറ ഒഴുകാൻ തുടങ്ങി. പുറകിലൂടെ ഓടി വന്ന ദിവാകരൻ മാമൻ മഴ പിടിച്ചു വാങ്ങി മൂപ്പരെന്തൊക്കെയോ മരത്തിന് ചുറ്റും ചെയ്തു. പിറ്റേന്ന് മുതൽ ഇലകൾ വാടി വീണു മരം ശോഷിച്ചു. അതിൻ്റെ കാലം കഴിഞ്ഞെന്ന് ഞങ്ങൾ വിധിയെഴുതി. ദൈവവിശ്വാസിയായിരുന്ന അമ്മ വെള്ളമൊഴിച്ചു കൊടുക്കൽ തുടർന്നു. കടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്താൻ ദൈവം കുഞ്ഞിനെ കൊണ്ട് ചെയ്യിച്ചതാണെന്ന് അയൽവാസികൾ. എന്തായാലും അമ്മയുടെ ഇച്ഛാശക്തിയോ അവളുടെ അതിജീവനത്തിൻ്റെയോ മൂപ്പര് വീണ്ടും കരുത്തോടെ വളരാൻ തുടങ്ങി. കാലങ്ങൾ കടന്നുപോയി. കായ്കൾ കൊണ്ട് കൊമ്പുകൾ മണ്ണിൽ ചുംബിക്കുന്ന അവസ്ഥയായി. ബന്ധുക്കൾക്കും അയൽവാസികൾക്കും പശുക്കൾക്കും ഒക്കെ നൽകിയിട്ടും കായ്കൾ തീർന്നില്ല. വർഷവും ഇലകൾ വെട്ടി തെങ്ങിന് പൊതിയിട്ടു.
അമ്മ മരിച്ച കൊല്ലം കണ്ണീർ കണക്കെ ചക്കകളുണ്ടായിരുന്നു. വേരിൽ ധാരാളം തൈകളുണ്ടായി. ചക്കയ്ക്ക് വരുന്നവരൊക്കെ തൈകൾ ഏൽപ്പിക്കും. പിന്നീട് ആരും വരാറില്ല. ശാസ്ത്രയുഗത്തിലെ മലയാളിയുടെ ധൈര്യമാവാം. ഒന്നുണ്ട്, അമ്മയ്ക്ക് പഞ്ചായത്തിന്റെ കർഷക അംഗീകാരം ലഭിക്കാൻ ബ്രെഡ് ഫ്രൂട്ട് നല്ല സഹായം ചെയ്തിട്ടുണ്ട്. അമ്മയുടെ മരണശേഷം 2018-ലെ മഹാമാരിയിലാണ് വീടിന്റെ മുറ്റത്ത് ആദ്യമായി വെള്ളം കയറിയത്. 4 ദിവസം വെള്ളം നിന്നു. നാലാം നാൾ അർദ്ധരാത്രി ശക്തമായ ശബ്ദം കേട്ട് നോക്കുമ്പോഴാണ് 36 നിലം പതിച്ചിരുന്നു. തൊട്ടുള്ള അടുക്കളയുടെ ഒരു ഓടോ ബാത്റൂമിന്റെ ഭിത്തിയോ അവൻ തൊട്ടില്ല. അടുത്തുള്ള വാഴയോ കവുങ്ങിനെയോ ഒന്നിനെയും അവൾ സ്പർശിച്ചില്ല. വെള്ളം മൂലം വേര് ചീഞ്ഞു വീഴുമ്പോഴും അവൾ ഞങ്ങളോട് കാട്ടിയ സുരക്ഷ ഒരു കാശുപോലും കളഞ്ഞില്ല. മാത്രമല്ല, നൂറുകണക്കിന് കായ്കളാണ് അന്നും തന്നത്. മഹാമാരി മൂലം കട തുറക്കാതിരുന്ന സമയത്ത് അവളുടെ കായ്കൾ എത്ര വിലപ്പെട്ടതായിരുന്നു. കടം വരുത്തുന്നവനല്ല അവൻ എന്ന അമ്മയുടെ വിശ്വാസം ശരിയായിരുന്നു എന്ന് അവൾ തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു.